ആരാധകർക്ക് വളരെയധികം പ്രീതിയുള്ളൊരു താരമാണ് നടി Arya. Arya പെടായ് എന്ന് പറയുന്നത് തന്നെയാണ് പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ എളുപ്പവും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരുടെയും പ്രിയപ്പെട്ട Arya എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. തനിക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ തന്നെ അത് സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായി പങ്കുവെക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ആര്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. Arya എല്ലാം പങ്കുവെക്കാറുണ്ട്. അത് അത്രമേൽ പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ഒടുവിൽ പങ്കുവെക്കുന്ന ഏറ്റവും പുതിയ ചിത്രവും അതിനോടൊപ്പം തന്നെ പങ്കുവെക്കുന്ന വിശേഷങ്ങളുമാണ് വൈറലാകുന്നത്. Arya ഇപ്പോൾ കാഞ്ചീപുരത്തിലാണ്. ആര്യയുടെ സ്വന്തം ബൊട്ടീക്കിൽ പുതിയ തുടക്കങ്ങളൊക്കെ കുറിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ തിരക്കി നിൽക്കുമ്പോഴും തൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ചും തൻ്റെ ജീവിതത്തെക്കുറിച്ചും ഒരു മടിയുമില്ലാതെ തുറന്നു പറയുകയാണ് Arya. താൻ ഉടനെ വിവാഹം കഴിക്കും. എനിക്കൊരു വിവാഹം കഴിക്കണമെന്നും നല്ലൊരാൾ എൻ്റെ ജീവിതത്തിലേക്കും കടന്നു വരണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനൊരു ജീവിതം ജീവിക്കണമെന്നും ആഗ്രഹമുണ്ട്. എന്നാൽ ആരെയാണ് ഞാൻ തിരഞ്ഞെടുക്കുക എന്നെനിക്കറിയില്ല. പലപ്പോഴും ആ ഒരു കാര്യത്തിൽ എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. ഒരു വട്ടമോ രണ്ട് വട്ടമോ അല്ല, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ആദ്യ ബന്ധം തന്നെ വേർപിരിയലിലേക്ക് പോയി കുറേയധികം നാൾ Roya എന്ന മകളെ ഒറ്റയ്ക്ക് വളർത്തിയ അമ്മയാണ് Arya. അതിനുശേഷം ആര്യയുടെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നു. ബിഗ് ബോസിലെത്തി. ബിഗ് ബോസിലെത്തിയപ്പോൾ തന്നെ പുറത്ത് തനിക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയുണ്ടെന്ന് Arya വെളിപ്പെടുത്തിയിരുന്നു. അതിനുശേഷം Arya പറഞ്ഞതെല്ലാം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. എന്നാൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ആര്യയ്ക്ക് ആ ബന്ധം ഉണ്ടായിരുന്നില്ല. അയാൾ ആര്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുമായുള്ള ജീവിതം തുടങ്ങിക്കഴിഞ്ഞു. അത് ആര്യയ്ക്ക് ഏറ്റവും വിഷമമുള്ളൊരവസ്ഥയായിരുന്നു. എന്നാൽ അപ്പോഴൊക്കെ തന്നെയും Arya എന്ന സ്ത്രീയെ മുന്നോട്ട് കൊണ്ടുപോയത് Roya എന്ന മകൾ തന്നെയായിരുന്നു. അതെടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. Roya എന്ന മകളുടെ ജീവൻ തന്നെയാണ് ഇപ്പോൾ ആര്യയുടെ ജീവനും എന്ന് പറയാം. റോയയുടെ അച്ഛനുമായി Roya ഇപ്പോഴും നല്ല ബന്ധത്തിലാണ്. റോയയുടെ എന്ത് തീരുമാനത്തിനും രോഹിത് തന്നെ വിളിക്കാറുണ്ടെന്നാണ് Arya പറയുന്നത്. മകളിപ്പോൾ സ്കൂളിൽ പഠിക്കുകയാണ്. അവളുടെ എന്താവശ്യത്തിനും രോഹിത് തന്നെ വിളിക്കും, ഞാനും വിളിക്കും. അദ്ദേഹമെല്ലാം അറിയണമല്ലോ. ആ ഒരു മനസ്സിൽ തന്നെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അവൾക്ക് വേണ്ടി ഞങ്ങൾ സംസാരിക്കും, എല്ലാം ഒത്തുതീർപ്പാക്കുന്നുണ്ട്. അല്ലാത്ത കാര്യങ്ങളൊന്നും ഞങ്ങൾ സംസാരിക്കാറില്ല. അദ്ദേഹം വിളിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ അന്വേഷണമൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. റോയെ അങ്ങോട്ട് പറഞ്ഞയക്കാറുണ്ട്. അദ്ദേഹം ഇപ്പോൾ കുഞ്ഞും ഭാര്യയുമായി സ്വസ്ഥമായി ജീവിക്കുന്നു. അവരുടെ വീട്ടിലെ ഫാമിലി ഫംഗ്ഷനുകൾക്ക് എന്നെ വിളിക്കാറുണ്ട്. ഞാൻ ക്ഷണിച്ച് ഞാൻ പോകാറുമുണ്ട്. അതെല്ലാം തന്നെ നല്ല രീതിയിലാണ് നടക്കുന്നത്. ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നു. ആര്യയുടെ വാർത്ത പുറത്തു വരുമ്പോഴും പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ചിന്തിക്കുന്ന ചോദ്യമാണ്, Arya ഇനി ആരെ വിവാഹം കഴിക്കും? ആര്യയുടെ വിവാഹം എങ്ങനെയായിരിക്കും? ആഘോഷപ്രദമായിരിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഡിവോഴ്സ് മാട്രിമോണിയിൽ പോലും കൊടുക്കണമെന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. Roya കുറച്ചുകൂടെ കഴിഞ്ഞാൽ 18 വയസ്സിലേക്കെത്തും. അത് കഴിഞ്ഞാൽ Roya റോയയുടെ ജീവിതം നോക്കി പറന്നു പോകും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാകും. എനിക്കൊരാൾ കൂട്ട് വേണമെന്ന് തോന്നില്ലേ? ഏതൊരു മനുഷ്യനെ പോലെയും എനിക്കുമെന്ന് തോന്നും. അങ്ങനെ ഒരാളുണ്ടെങ്കിലെന്ന് ഞാനും ആഗ്രഹിക്കുന്നുവെന്ന ഇപ്പോൾ Arya പറയുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. യാതൊരു വിമർശനവുമില്ലാതെ തന്നെയാണ് ആര്യയുടെ ഈ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.